ഫ്രണ്ട്സ്, ഞാൻ വലിയാറ. ഞാനിപ്പോൾ ഉള്ളത് കൂരിയാട് അപകടം നടന്ന ആ സ്ഥലത്താട്ടാ. സർവീസ് റോഡിന്റെ ഭിത്തി ഇടിഞ്ഞതും ഒക്കെ ആയിട്ടുള്ള ആ അപകടം നടന്നത്. അപ്പം ഇങ്ങോട്ട് വന്നപ്പോഴാണ് സംഗതി ശ്രദ്ധിച്ചത്. ഇതുണ്ടല്ലേ, ഇവിടൊക്കെ ഈ കല്ലുമ്മിലൊരു എക്സ്ട്രാ ഒരു കളറ്, അതായത് നമ്മൾ വണ്ടിന്റെ ഒക്കെ പെയിൻറ് പോയാൽ രണ്ടാമത് പുട്ടിട്ടടിച്ചാൽ ഉണ്ടായ മാതിരി. അപ്പോൾ സംഭവം എന്താന്ന് പറഞ്ഞാൽ, ഇത് ഗ്രൗട്ട് ഇട്ടൊക്കെ ഇതിന് മുമ്പും ഈ പൊട്ടലുണ്ടായിട്ടുണ്ട് ഈ കല്ലിന്. അപ്പോൾ അത് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഗ്രൗട്ട് ഇട്ടക്കാണ്ട് അടച്ചതാണ്. അപ്പോൾ അതേമാതിരി ഇപ്പോൾ ഇവിടെയും ഇതാ ഇവിടൊക്കെ കുറേ പൊട്ട്, ഇതിന്റെ ഉള്ളിലുണ്ട്, ഇവിടെയൊക്കെ പൊട്ടുകൾ കാണുന്നുണ്ട്. അതൊക്കെ ഇപ്പോൾ പുതിയ പൊട്ടാണെങ്കിലും ഇത് നിർമ്മാണ അവസ്ഥയിൽ തന്നെ പൊട്ടുണ്ടായിട്ടുണ്ട്. അത് ഗ്രൗട്ടിട്ട് ഇവിടൊക്കെ അടച്ചിട്ടുമുണ്ട്. കണ്ടില്ലേ, കണ്ടില്ലേ, ഇതൊക്കെ ഗ്രൗട്ടിട്ട് കണ്ട് അടച്ചതാണ്. ആ ഗ്രൗട്ടിട്ടതും പൊട്ടി പോന്നിട്ടുണ്ട്. ഇവിടെ ഈ ഒക്കെ ഏരിയയിലൊക്കെ ഉള്ള കല്ലുകൾക്കൊക്കെ ആ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ആളുകളാണെങ്കിൽ ഒരു ഭയവുമില്ലാതെ ആ അപകടം നടന്ന സ്ഥലത്ത് പോയിരിക്കണേ, ഒരു പേടിയില്ലാതെ. ആളുകളെ തടയുന്നുണ്ടെങ്കിലും ആര് പറഞ്ഞേക്കാനേ, ഒരാളും പറഞ്ഞേക്കാതെ നല്ല ടൂറിസ്റ്റ് പ്ലേസിന്റെ പോലെ ആളുകൾ ഇവിടെയൊക്കെ തന്നെ വാഹനങ്ങൾ ഇങ്ങനെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഇത് കാണാൻ വന്ന ആൾക്കാരെ വാഹനങ്ങളാണ്. ആളുകളാണെങ്കിൽ ഒരു പേടിയില്ലാതെ അവിടേക്ക് പോകുന്നുണ്ട്. ഇഷ്ടം പോലെ ആളുകളവിടെ തങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ല ഹൈറ്റിൽ, സാധാരണ ഉള്ളിടത്തേക്കാട്ടിയും കൂടുതൽ ഹൈറ്റിൽ ഈ ഒരു പാടത്ത് ഈ ഒരു കെട്ട് നിർമ്മിച്ചിട്ടുണ്ട്. ആളുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ ഇങ്ങനെ കാണാൻ. കണ്ടില്ലേ?